പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
Irinjalakuda കാട്ടൂരിൽ വെച്ച് നടന്ന തൃശൂർ ജില്ലാതല ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷനിൽ നയൻറ്റി പ്ലസ് കാറ്റഗറിയിൽ ഗോൾഡ് മെഡൽ നേടിയ wadakkanchery ഒന്നാം കല്ല് സ്വദേശി എം എം മാധവിനെ C P I M ഒന്നാം കല്ല് ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു. C P I M branch secretary A M Hasan അധ്യക്ഷത വഹിച്ചു. Division councillor Mallika Suresh, C P I M branch committee അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഒന്നാം കല്ല് ചങ്ങാലി വീട്ടിൽ മണികണ്ഠൻ ലക്ഷ്മികുമാരി ദമ്പതികളുടെ മകനാണ് മാധവ്.
മിസ്റ്റർ തൃശൂരായി തെരഞ്ഞെടുക്കപ്പെട്ട മാധവനെ അനുമോദിക്കുക. ഒരു ചെറുപ്പക്കാരൻ എന്ന രീതിയിൽ മറ്റുള്ള ആളുകൾക്ക് മാതൃകയാവുന്ന രീതിയിലുള്ള ശാരീരിക ആരോഗ്യ ആരോഗ്യകരമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനും അതോടൊപ്പം തന്നെ തൃശൂർ ജില്ലയിലെ തന്നെ ശരീര സൗന്ദര്യ രംഗത്ത് മികവാർന്ന നേട്ടവും മാധവൻ കൈവരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നേട്ടം നമ്മുടെ സമൂഹത്തിന് തന്നെ മാതൃകയാണ്.
V C V news, Kumaranellur.